സുപ്രീം കോടതി സുരക്ഷ ഉറപ്പു നൽകിയതോടെ പോലീസ് കാവലിൽ bindhu ഭർത്താവിന്റെ വീട്ടിൽ തിരിച്ചെത്തി. എന്നാൽ ബിന്ദുവിന് വീട്ടിൽ നിന്നും പിന്തുണയുണ്ടെന്ന് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. kanakadhurgaയ്ക്ക് അമ്മായിയമ്മയിൽ നിന്നും മർദ്ദനമേറ്റ സാഹചര്യത്തിലാണ് കനത്ത സുരക്ഷയോടെ bindhu വീട്ടിലേക്ക് പുറപ്പെട്ടത്. പൊയിൽക്കാവിലെ ഭർത്തൃ വീട്ടിൽ കനത്ത സുരക്ഷയോടെയാണ് bindhu എത്തിയത്. ജനുവരി 1-നാണ് ബിന്ദുവും കനകദുർഗയും sabarimala യിൽ ദർശനം നടത്തിയത്. ഇതേ തുടർന്ന് വലിയ പ്രതിഷേധങ്ങൾ kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം അരങ്ങേറി. ദർശനത്തിന് ശേഷം ഒളിച്ചു കഴിഞ്ഞ ഇവർ ആർപ്പോ ആർത്തവം പരിപാടിയിലും പങ്കെടുത്തിരുന്നു. എന്നാൽ വീട്ടിൽ തിരിച്ചെത്തിയ കനകദുർഗയ്ക്ക് അമ്മായിയമ്മയുടെ മർദ്ദനമേൽക്കേണ്ടി വന്നു. ഈ സാഹചര്യത്തിൽ ഇരുവരും സുരക്ഷ ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. കോടതി സുരക്ഷ ഒരുക്കിയതോടെ bindhu വീട്ടിൽ തിരിച്ചെത്തി. എന്നാൽ kanakadhurga ഇപ്പോഴും ആശുപത്രിയിൽ തുടരുകയാണ്. യാതൊരു പ്രശ്നവുമില്ലെന്ന് പരിശോധനയിൽ തെളിഞ്ഞെങ്കിലും പോലീസ് കാവലിൽ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിയുകയാണ് kanakadhurga. കനകദുർഗയെ MRI സ്കാനിങ്ങിന് വിധേയമാക്കിയപ്പോഴാണ് പ്രശ്നങ്ങൾ ഒന്നുമില്ലെന്ന് തെളിഞ്ഞത്. അസ്ഥിരോഗ വിഭാഗത്തിന്റെ പരിശോധനകൾക്ക് ശേഷം ഇന്ന് ഡിസ്ചാർജ് ചെയ്യുമെന്നാണ് അറിയുന്നത്. കനകദുർഗയെ അമ്മായിയമ്മ തലക്കടിച്ചു എന്ന ആരോപണം തെറ്റാണെന്നാണ് വീട്ടുകാർ പറയുന്നത്. ആചാരങ്ങൾ ലംഘിച്ച് sabarimala ദർശനം നടത്തിയ ഇവരെ വീട്ടിൽ പ്രവേശിപ്പിക്കില്ല എന്ന ഉറച്ച തീരുമാനത്തിലാണ് വീട്ടുകാർ. തിരുവനന്തപുരത്ത് പോകുന്നു എന്ന് കള്ളം പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങിയ ഇവരെ പിന്നീട് കാണുന്നത് TV-യിൽ sabarimala യിൽ നിൽക്കുന്നതാണ്. ഇത് നാട്ടുകാരുടെ ഇടയിൽ കളിയാക്കലിനും കാരണമായി. 61 പോലീസുകാരുടെ കാവലിലാണ് kanakadhurga ഇപ്പോൾ. ഇവിടെ നിന്നും ഇറങ്ങിയാൽ എങ്ങോട്ട് പോകും എന്ന ആലോചനയിലാണ് kanakadhurga. കൂടുതൽ വാർത്തകളുമായി ഉടൻ തിരിച്ചെത്താം.